പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം മനസ്സിലാക്കിയതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ്റെ അപരപ്രിയം എന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് welfareparty സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സാഹോദര്യ സമ്മേളനത്തിലാണ് നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അപരവിദ്വേഷവും വെറുപ്പും ധാരാളമായി അതിന് ഉൽപ്പാദിപ്പിക്കുകയും അതിനുപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ ലാഭങ്ങൾ കൊയ്തെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സവിശേഷ സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഓരോരുത്തർക്കും അവരുടേതായ മതപരവും വിശ്വാസപരവുമായ ഐഡൻറ്റിറ്റി ഉണ്ടായിരിക്കെ തന്നെ അതിൽ നിന്നുകൊണ്ട് പരസ്പരം സാഹോദര്യത്തിൻ്റെ രാഷ്ട്രീയത്തെ, സാമൂഹികതയെ കെട്ടിപ്പടുക്കാൻ സാധ്യമല്ലെന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ടാകുന്നു. മറുഭാഗത്ത് ഇത്തരം ഐഡന്റിറ്റികൾ ഉണ്ടാകുന്നത് വിദ്വേഷത്തിൻ്റെ ഭാഗമായി അല്ല അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ടാകുന്നു. ഇവരെല്ലാം ഈ ആശയത്തെ സമൂഹത്തോട് സംവദിക്കാൻ വേണ്ടി, സമൂഹത്തിലേക്ക് കൺവേ ചെയ്യാൻ വേണ്ടി കടന്നുപോയിട്ടുള്ള മഹാന്മാരായ നവോത്ഥാന നായകരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വർത്തമാനകാല ലോകം ഇന്ന് നമ്മെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് welfareparty സാഹോദര്യത്തിൻ്റെ ഗുരുദർശനം എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ നാടിൻ്റെ സാഹോദര്യ അന്തരീക്ഷമെന്ന് പറയുന്നത് നമ്മുടെ കേവലം ഒരു സ്വപ്നമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ പാരമ്പര്യം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ സങ്കല്പമാണ്. ഈ രാജ്യത്തിൻ്റെ തന്നെ ഒരു വലിയ പ്രത്യേകത അത് തന്നെയാണ്. നാനാജാതി മതങ്ങളും ജാതി വിഭാഗങ്ങളുമെല്ലാം നിലനിൽക്കുന്ന ഒരു പ്രദേശമായി, ഒരു രാജ്യമായി, നാടായി നമ്മുടെ നാട് നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ സോദരത്തേനെ വാഴുന്ന ഒരു നാടിനെ സ്വപ്നം കാണുവാൻ, അതേക്കുറിച്ച് സംസാരിക്കുവാൻ sreenarayanaguru വിനെ പോലെയുള്ള ഒരു നവോത്ഥാന നായകന് സാധിക്കുന്നു എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യവും ജനതയുടെ ഒരു സംസ്കാരവും അതായതുകൊണ്ടുകൂടിയാണ്. പക്ഷേ ഈ സാഹോദര്യ സങ്കല്പങ്ങൾക്കുമേൽ നിഴൽ വീഴ്ത്തിക്കൊണ്ടാണ്, കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടാണ് പുതിയ കാലത്ത് ഫാഷിസ്റ്റുകൾ ഈ രാജ്യത്തെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഗുരുദേവ ദർശനങ്ങൾ കുറച്ചുകൂടി സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കപ്പെടേണ്ടതിൻ്റെയും സമൂഹവുമായി അതേക്കുറിച്ച് സംവദിക്കേണ്ടതിൻ്റെയും ആവശ്യകതയെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. welfareparty യെ സംബന്ധിച്ചിടത്തോളം welfareparty സാമൂഹ്യനീതി എന്ന രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഈ സമൂഹത്തിൽ മുൻകഴിഞ്ഞു പോയിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കളാവട്ടെ, ഈ കാലഘട്ടത്തിൽ ആശയത്തെ മുന്നോട്ട് വെക്കുന്ന പുരോഗമന അല്ലെങ്കിൽ ഈ നാട്ടിലെ വിപ്ലവ പോരാളികളാവട്ടെ, എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയുള്ള, എല്ലാവരുമായി ചേർന്ന് നിന്നുകൊണ്ട് തന്നെയുള്ള ഒരു രാഷ്ട്രീയത്തെ സമൂഹത്തോട് സംസാരിക്കണമെന്നുള്ളതാണ് welfareparty മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ താല്പര്യമെന്ന് പറയുന്നത്. ബഹുമാനായ ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളൊരു സാഹോദര്യ പദയാത്ര സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. ആ പദയാത്രയിലുടനീളം ഈ സമൂഹത്തോട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം സംസാരിച്ചതും ഇതേ രാഷ്ട്രീയ ആശയത്തെക്കുറിച്ച് തന്നെയാണ്. തീർച്ചയായും sreenarayanaguru വിനെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ അയവിറക്കുന്ന, സ്മരിക്കുന്ന ഈ സന്ദർഭത്തിൽ അതിനുള്ള ഒരു വേദിയൊരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്, എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് welfareparty ഇത്തരം ഒരു സാഹോദര്യ സമ്മേളനം ഈ സന്ദർഭത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നതുകൂടി സാന്ദർഭികമായി ഉണർത്തുവാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. തീർച്ചയായും ഈ സാഹോദര്യ സമ്മേളനം ആ അർത്ഥത്തിൽ നാം മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെയും ഈ സങ്കല്പങ്ങളെയും ഏറ്റെടുക്കുവാൻ കഴിയുന്ന വിധം അത് സമ്പന്നമായിട്ടുള്ള ഒരു വലിയ അതിഥി ലിസ്റ്റ് തന്നെ, അതിഥികൾ തന്നെയും നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് സന്തോഷകരമായ ഒരവസ്ഥ കൂടിയാണ് എന്നതുകൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സാഹോദര്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ സുരേന്ദ്രൻ കരീപ്പുഴ അവർകളാണ്. അദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ യോഗം സാഹോദര്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനായ razakpaleri അവർകളാണ്. അദ്ദേഹത്തെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് ഈ സാഹോദര്യ സമ്മേളനത്തിൽ നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനായിട്ടുള്ള നമുക്കേവർക്കും സുപരിചിതനായ കേരളത്തിൻ്റെ ചിന്തകനും എഴുത്തുകാരനുമായിട്ടുള്ള ബഹുമാനായ KK Baburaj അവർകൾ, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ജമിയത്തുൽ ഉലമ ഹിന്ദിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള, കേരള ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബഹുമാനായ അലിയാർ ഉസ്താദ് അലിയാർ കാസിമി അവർകൾ നമുക്കേവർക്കും വിവിധങ്ങളായ വേദികളിൽ അദ്ദേഹത്തെ കണ്ട് പരിചയമുള്ളവരാണ്. ബഹുമാനായ അലിയാർ കാസിമി അവർകളെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ശിവഗിരി മഠം പ്രതിനിധി, കാസർഗോഡ് ശിവഗിരി മഠം പ്രതിനിധി ബ്രഹ്മചാരി സൂര്യശങ്കർ അവർകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ നമുക്ക് ഏറെ പരിചിതനായിട്ടുള്ള ബഹുമാന്യ വ്യക്തിത്വമാണ് മനുഷ്യാവകാശ പ്രവർത്തകനും വ്യത്യസ്ത മദ്യവിരുദ്ധ സമിതികളുടെയൊക്കെ അധ്യക്ഷനുമായിട്ടൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദേവസി പന്തലുക്കാർ, ഫാദർ ദേവസി പന്തലുക്കാരൻ അവർകൾ ബഹുമാനായ അച്ഛനെയും ഈ ലോകത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്ക് സുപരിചിതനായിട്ടുള്ള കേരളത്തിൻ്റെ തന്നെ ബഹുമാന എഴുത്തുകാരനാണ് പ്രഭാഷകനുമാണ് ഡോക്ടർ AK Vasu അവർകൾ. അദ്ദേഹവും ഈ പരിപാടി എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീനാരായണ ദർശനവേദിയുടെ കൺവീനർ സഹോദരൻ ബഹുമാനായ NB Ajithan അവർകളും നമ്മോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരേണ്ടുന്ന ശ്രീനാരായണ ഗുരുധർമ്മ ട്രസ്റ്റ് ചെയർമാൻ കൂടിയായിട്ടുള്ള ബഹുമാനായ സുധീഷ് ബാബു മാസ്റ്റർ, അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ സാഹോദര്യ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റു ചില വ്യക്തികൾ കൂടി നമ്മുടെ പരിപാടിയിൽ എത്തിച്ചേരുമെന്ന് അറിയിച്ചിരുന്നു. ചില സാങ്കേതികമായ പ്രതിസന്ധികൾ ഉള്ളതുകൊണ്ട് അവർക്കെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവരുടെ എല്ലാവിധ ആശംസകളും നമുക്ക് ഈ സന്ദർഭത്തിൽ അവർ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനിയായ കേരളത്തിൽ ഇത്തരം ആക്ടിവിസങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സിനി ആർട്ടിസ്റ്റ് കൂടിയാണ് സഹോദരി ജോളി ചിറയത്ത്. അതുപോലെ ഈ മേഖലയിൽ പ്രത്യേകിച്ചും നമുക്ക് സുപരിചിതനായ വ്യക്തിത്വമാണ് സുധേഷ് എം രഘു, അതുപോലെ ഡോക്ടർ അമൽ സി രാജൻ, PK Sadiq തുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ പരിപാടി എത്തിച്ചേരാമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അദ്ദേഹം അവർക്ക് എത്തിച്ചേരുവാൻ സാധിച്ചിട്ടില്ല. അവരുടെയും ആശംസകൾ ഈ പരിപാടിക്ക് ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ പരിപാടി ഇതോടൊപ്പം തന്നെ ഈ പരിപാടി എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള ജ്യോതിവാസ് പറവൂർ, ഡോക്ടർ അൻസാർ അബൂബക്കർ, മുജീബ് റഹ്മാൻ എസ്, പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ഉമൈറ KS, Raqeeb K തറയിൽ, പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് റഷീദ് മാസ്റ്റർ തുടങ്ങി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റു എല്ലാ സഹപ്രവർത്തകർക്കും പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കെല്ലാവർക്കും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും അഭിവാദ്യങ്ങൾ.